മഞ്ചേരി ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ 14-ന് മഹാശോഭയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്.
ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് മഞ്ചേരി അരികുഴായ ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ശോഭായാത്ര നഗരം പ്രദക്ഷിണം ചെയ്ത് ഉറിയടി, ഭജന തുടങ്ങിയ പരിപാടികളോടുകൂടി മേലാക്കം കാളികാവ് ക്ഷേത്രത്തിൽ സമാപിക്കും. കാളികാവ് ക്ഷേത്രത്തിൽ ഗോപികാ നൃത്തം, അതുപോലെ തന്നെ പ്രസാദ വിതരണം, മറ്റു മഞ്ചേരിയിലെ വിവിധ ചെറിയ ശോഭായാത്രകളിൽ നിന്നും വന്നിട്ടുള്ള കുട്ടികളുടെ ഗോപികാ നൃത്തമുണ്ടാവും. അതുപോലെ തന്നെ അവിടെ നിന്നും മഞ്ചേരി സെൻട്രലിൽ നിന്നും ഗോപികാ നൃത്തം ഉണ്ടാവും. അവസാനം മേലാക്കം കാളികാവ് ക്ഷേത്രത്തിലാണ് എല്ലാ ഗോപികാനൃത്തത്തിന്റെ സമാപനം. അതിനുശേഷം പ്രസാദ വിതരണം, അതുപോലെ തന്നെ മറ്റു പരിപാടികൾ കൂടി പരിപാടി അവസാനിക്കുന്നതാണ്.
നഗരപ്രദക്ഷിണത്തിനു ശേഷം ഉറിയടി, ഭജന തുടങ്ങിയ പരിപാടികളോടെയാണ് മേലാക്കം കാളിക്കാവ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ സമാപിക്കുന്നതെന്ന് മഞ്ചേരി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബാലഗോകുലം ചെയർമാൻ PG Udayabhanu അറിയിച്ചു. ഇതോടൊപ്പം നാളെ വൈകുന്നേരം കൃഷ്ണായനം എന്ന പേരിൽ കുട്ടികളെയും മുതിർന്നവരെയും ഉൾപ്പെടുത്തി സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. നഗരം കേന്ദ്രീകരിച്ച് 9 സ്ഥലങ്ങളിൽ നിന്നുള്ള ബാലഗോകുലങ്ങൾ ഒത്തുചേരുന്നതോടെ ആഘോഷങ്ങൾക്ക് ഭംഗിയേറുമെന്ന് സംഘാടകർ അറിയിച്ചു.